നമസ്കാരം, ഞാൻ Manoj Nediyackal. കൊടികളിൽ ദ്രുതവാട്ടം ഫലപ്രദമായി തടയാനുള്ള മാർഗങ്ങൾ ഏവ? ദ്രുതവാട്ടം പിടിച്ച കുരുമുളക് കൊടികളെ രക്ഷിച്ചെടുക്കുക ശ്രമകരമാണ്. മാത്രമല്ല, അവ മറ്റുള്ള കൊടികളിലേക്ക് അതിവേഗം വ്യാപിക്കും. അതിനാൽ രോഗം വരാതിരിക്കാനുള്ള നടപടികൾക്കാണ് എന്നും മുൻഗണന നൽകേണ്ടത്. രോഗഹേതു ഫൈറ്റോഫ്തോറ ക്യാപ്സി എന്ന കുമിളാണ്. രോഗം വരാതിരിക്കാനുള്ള മുൻകരുതലുകൾ: ഒരു കിലോ ട്രൈക്കോഡെർമ, പത്ത് കിലോ വേപ്പിൻ പിണ്ണാക്ക്, തൊണ്ണൂറ് കിലോ ഉണക്കിപ്പൊടിച്ച ചാണകം എന്നിവ കലർത്തി നല്ല തണലുള്ള വെള്ളം കയറാത്ത സ്ഥലത്ത് രണ്ടാഴ്ച വെക്കണം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കുകയും നനവ് നിലനിർത്താൻ വെള്ളം തളിക്കുകയും വേണം. ഇതിൽ നിന്ന് കുറേശ്ശെ മിശ്രിതം നൂറ് മുതൽ ഇരുന്നൂറ് ഗ്രാം വരെയും കൊടിയുടെ ചുവട്ടിൽ ചേർത്ത് കൊടുത്താൽ ഒരു പരിധിവരെയും ദ്രുതവാട്ടം വരാതെ സഹായിക്കും. ഇത് തന്നെ വേപ്പിൻ പിണ്ണാക്കുമായി കലർത്തിയും ചേർക്കാം. അടുത്ത രണ്ടാമത്തെ മാർഗം, മുപ്പത് ഗ്രാം സൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി കുരുമുളക് കൊടിയുടെ തണ്ടിനോട് ചേർത്ത് തടത്തിലൊഴിക്കുക. ഒരു കൊടിക്ക് അഞ്ഞൂറ് മില്ലി വരെയും ഒഴിക്കണം. കൊടി നടാനെടുക്കുന്ന കുഴികളിൽ തന്നെ ട്രൈക്കോഡെർമ ചേർക്കുന്നതും നല്ലതാണ്. തൈകളിൽ സൂഡോമോണസ് ലായനിയാക്കി തളിക്കാം. മൂന്നാമത്തെ മാർഗം, കൊടി വളരുന്നതിനനുസരിച്ച് കൊടിക്ക് ചുറ്റും അൻപത് സെൻറ്റിമീറ്റർ വിസ്തൃതിയിൽ തടമെടുത്ത് അതിൽ ബോർഡോ മിശ്രിതം അഞ്ച് ലിറ്റർ വീതം ഒഴിച്ചു കുതിർക്കുന്നതും കൊടിച്ചൂട്ടിൽ നിന്ന് മണ്ണ് നീക്കി ചുവട്ടിൽ നിന്ന് നാൽപ്പത് സെൻറ്റിമീറ്റർ ഉയരം വരെ ബോർഡോ കുഴമ്പ് പുരട്ടുന്നതും ഒരു ശതമാനം വീര്യത്തിൽ ബോർഡോ മിശ്രിതം തയ്യാറാക്കി കൊടി മുഴുവൻ നനയും വിധം തളിക്കുന്നതും ഉപകാരപ്രദമാണ്. അടുത്ത നാലാമത്തത്, രോഗമില്ലാത്ത തൈകൾ നടാനെടുക്കുക. അഞ്ചാമത് ശ്രദ്ധിക്കേണ്ടത്, കൊടികൾക്കിടയിൽ നല്ല നീർവാർച്ച ഉറപ്പാക്കുക. ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന ട്രൈക്കോഡെർമ, സൂഡോമോണസ് എന്നിവയുടെ പ്രയോഗത്തോടൊപ്പം ബോർഡോ മിശ്രിതത്തിൻ്റെ പ്രയോഗം കൂട്ടിക്കലർത്തേണ്ടതില്ല. ഏതെങ്കിലും ഒരു പ്രതിരോധത്തിൽ ശ്രദ്ധിച്ചാൽ മതിയാകും. യഥാസമയം ചെയ്യണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ദ്രുതവാട്ടം വരാതെ നമുക്ക് ശ്രദ്ധിക്കാം. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.